Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. പൊഴിയൂർ പ്ലാമൂട്ടക്കട സ്കൂട്ടറിൽ പോയ വീട്ടമ്മയെ ആക്രമിച്ച് സ്വർണമാല പിടിച്ചുപറിച്ച കേസിലെ പ്രതികൾ തിരുവനന്തപുരം സിറ്റി പോലീസിന്റെ പിടിയിലായി. തിരുവനന്തപുരം സിറ്റി സ്ക്വാഡും കരമന പോലീസും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. നിരവധി കേസുകളിൽ ഉൾപ്പെട്ട പ്രതികളാണ് ഈ കൃത്യവും നിർവഹിച്ചതെന്ന് പോലീസ് Malayala Janatha Newsിനോട് പറഞ്ഞു. കടക്കാവൂർ മാച്ചത്തമുക്ക് വയൽത്തിട്ട വീട്ടിൽ അബിൻ ഇരുപത്തഞ്ച് വയസ്സ്, നെടുമങ്ങാട് പത്താങ്കല്ല് പാറയിൽക്കോണം ശിവദീപം വീട്ടിൽ അനന്തൻ ഇരുപത്തിനാല്, മേനംകുളം തുമ്പവിളാകം ലക്ഷം വീട് ഗിരിജാഭവനിൽ രഞ്ജിത്ത് മുപ്പത്തിരണ്ട് വയസ്സ്, കോട്ടയം ചങ്ങനാശ്ശേരി വാഴൂർ ഉള്ളയാംകര ഇടയകുളത്ത് വിമൽ വിനോദ് ഇരുപത്തിനാല് വയസ്സ് എന്നിവരാണ് പിടിയിലായത്. പൊഴിയൂർ പ്ലാമൂട്ടക്കട വഴി പോയ യുവതി ഇടയ്ക്ക് സ്കൂട്ടർ നിർത്തിയപ്പോഴാണ് പുറകിൽ നിന്ന് ബൈക്കിലെത്തിയ രണ്ടുപേർ യുവതിയെ ആക്രമിക്കുകയും മാല പിടിച്ചുപറിച്ച് ഓടുകയും ചെയ്തത്. ഇവരുടെ കൂടെ വന്ന രണ്ടുപേർ ദൂരെ മാറി നിൽക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറഞ്ഞത്. ഇവർ നിരവധി കേസുകളിലെ പ്രതികളാണ്. പോലീസ് ഇവരെ റിമാൻഡ് ചെയ്തു. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.